കോർപ്പറേറ്റ് വിരോധം ഒരു ഭാഗത്ത് നമ്മൾ പറയുന്നു. ഈ കോർപ്പറേറ്റ് വിരോധം പറയുമ്പോൾ തന്നെ കോർപ്പറേറ്റുകളെ തങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആ സിസ്റ്റത്തിന് ഉപയോഗിക്കാനുള്ള ശ്രമം ഇവിടെ നടന്നത് നമ്മൾ കാണാതിരിക്കരുത്.
പാർട്ടി സമ്മേളനങ്ങൾ വരെ സ്പോൺസർഷിപ്പായ കാര്യങ്ങൾ നമ്മൾ കണ്ടു.
അത് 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 സംഭാവനയുടെ ഇതിൻ്റെയൊക്കെ ഭാഗം. രണ്ടായിരത്തിലാണ് കൈരളി ചാനൽ ഒരു കോർപ്പറേറ്റ് കമ്പനി ഇവിടെ സ്ഥാപനം. ഏകദേശം ഇരുപത്തഞ്ച് കൊല്ലമായി അത് സ്ഥാപിക്കപ്പെട്ടിട്ട്. ഏകദേശം രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരത്തോളം ഷെയർ ഹോൾഡേഴ്സിൽ നിന്ന് ഏകദേശം അറുപത്തഞ്ച് എഴുപത് കോടിയോളം രൂപ സമാഹരിച്ചിട്ടാണ് ഈ ഒരു ചാനൽ തുടങ്ങിയിരിക്കുന്നത്. അതിനവർ ഉപയോഗിച്ചിട്ടുള്ള രീതി ഒരു കോർപ്പറേറ്റ് സ്ട്രക്ചറാണ്. എന്താണ് കോർപ്പറേറ്റ് സ്ട്രക്ചർ ഉപയോഗിച്ചുകൊണ്ടുള്ള അഡ്വാൻറ്റേജ് എന്ന് ചോദിച്ചാൽ, ഈ പണം സ്വീകരിച്ചതിൽ നൂറ് രൂപയും ഇരുന്നൂറ് രൂപയുടെയും ഷെയർ ഒരുപാട് പാർട്ടി മെമ്പേഴ്സ് എടുത്തിട്ടുണ്ട്. പക്ഷേ അത് നെയിം സേക്കാണ്. ഏകദേശം ഒരു രണ്ട് ലക്ഷത്തി അൻപതിനായിരം ആൾക്കാർ കൂടി കൊടുത്ത പണം നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് കോടിയോ എട്ട് കോടിയോ ഉണ്ടാവുള്ളൂ. ബാക്കി അറുപത്തഞ്ച് എഴുപത് കോടിയിൽ ബാക്കിയുള്ള മേജർ ഷെയർ മുഴുവൻ വന്നിരിക്കുന്നത് ഈ പറഞ്ഞിരിക്കുന്ന പതിനയ്യായിരം ആൾക്കാരിൽ നിന്ന് മാത്രമാണ്. ആ പതിനയ്യായിരത്തിൽ തന്നെ പത്ത് ലക്ഷവും അൻപത് ലക്ഷവും കൊടുത്ത ആൾക്കാരാണ് ഇതിൻ്റെ അമ്പത് ശതമാനത്തിലധികം അല്ലെങ്കിൽ അറുപത് ശതമാനത്തോളം തുക വന്നിരിക്കുന്നത്. അതേസമയം ഇതൊരു സംഭാവനയായിട്ടാണ് സ്വീകരിച്ചിരുന്നെങ്കിൽ ഇതിന് ഒരുപാട് മറുപടികൾ പറയേണ്ടിയിരുന്നു. രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിക്കുന്ന സംഭാവന, അതിൻ്റെ കണക്കുകൾ ആരിൽ നിന്ന് സ്വീകരിച്ചു. ഒരു ഭാഗത്ത് നമ്മൾ ഇലക്ട്രൽ ബോണ്ടിനെ പറ്റി ഇത്രയധികം ഒച്ചയും ബഹളവും ഉണ്ടാക്കുമ്പോഴാണ് ഈ കോർപ്പറേറ്റ് സ്ട്രക്ചർ ഉപയോഗിച്ചിട്ട് ഈ ഇത്രയും പണം സമാഹരിച്ചത്. ഇത് ഈ ഇരുപത്തഞ്ച് വർഷമായിട്ടും ആർക്കെങ്കിലും ഒരു പൈസയെങ്കിലും ഡിവിഡൻഡ് കൊടുത്തോ? ഇല്ല, ഒരു പൈസ പോലും ആർക്കും ഡിവിഡൻഡ് കൊടുത്തിട്ടില്ല ഈ ഷെയറിൽ.